കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെ.
ദൈവത്തിന്റെ സൃഷ്ടികളായ നാം പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എന്നാൽ പ്രാർത്ഥിക്കാൻ പ്രത്യേകിച്ച് സമയമുണ്ടോ എന്ന് ചോദിക്കുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട്. പ്രാർത്ഥനയ്ക്കായി പ്രത്യേകിച്ച് സമയമുണ്ടോ? ഇന്ന് പ്രഭാത വിചാരത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവം സ്വാഗതം.
തള്ളപ്പെട്ടു കിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ്, ഉപയോഗമറ്റിരുന്നു, ഒന്നിനും ഉതകാതെ തള്ള.
ദൈവവിശ്വാസികളായ നാം എപ്പോഴൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്? പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേകിച്ച് സമയം വല്ലതുമുണ്ടോ? എപ്പോഴാണ് നാം പ്രാർത്ഥിക്കേണ്ടത്? വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ട സന്ദർഭങ്ങളെക്കുറിച്ചും സമയങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി പരാമർശിച്ച് കാണുന്നുണ്ട്. അവയിൽ ചിലത് നമുക്കിന്ന് ശ്രദ്ധിക്കാം. 55-ാമത്തെ സങ്കീർത്തനത്തിന്റെ 17-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും ദാനിയേൽ പ്രവചനത്തിന്റെ 6-ാമത്തെ അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം വായിക്കുമ്പോഴും വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിന്റെ 35-ാമത്തെ വാക്യം ധ്യാനിക്കുമ്പോഴും 6-ാമത്തെ അധ്യായത്തിന്റെ 46-ാമത്തെ വാക്യം വായിക്കുമ്പോഴും പ്രാർത്ഥിക്കേണ്ട സമയത്തെക്കുറിച്ച് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ പറയുന്നു, കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും പ്രാർത്ഥിക്കണം. രാവിലെ നീ ഉണരുമ്പോൾ ഒരു രാത്രികാലം മുഴുവൻ നിന്നെ കാത്തുപരിപാലിച്ച ദൈവത്തിന് നീ നന്ദി കരേറ്റണം. മധ്യാഹ്നത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു പ്രഭാതകാലം മുഴുവൻ നിന്നെ അനുഗ്രഹത്തിൽ വഴി നടത്തിയ ദൈവത്തെ ഓർത്ത് ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യണം. വൈകിട്ട് സന്ധ്യാസമയം ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു പകൽക്കാലം മുഴുവൻ ദൈവകൃപയിൽ കാത്തു സൂക്ഷിച്ച ദൈവത്തിന് നന്ദി കരേറ്റുവാനായി സമയം കണ്ടെത്തണം. അങ്ങനെ പ്രഭാതത്തിലും ഉച്ചയ്ക്കും വൈകിട്ടും നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. തെസലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 3-ാമത്തെ അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും തിമൊഥെയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാമത്തെ അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും രാവും പകലും പ്രാർത്ഥിക്കണമെന്ന് പരാമർശിച്ചിരിക്കുന്നു. നീ രാവും പകലും ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥന നിരതനായിരിക്കുക. ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ സന്നിധിയിൽ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു ദിനം മുഴുവൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥന നിരതരായി കഴിയുക. മറ്റൊരർത്ഥത്തിൽ നിന്റെ ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയായി രൂപാന്തരപ്പെടുത്തുക എന്നാണ് ദൈവത്തിന്റെ ജീവനുള്ള വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോസ്തല പ്രവർത്തികൾ 16-ാമത്തെ അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ പ്രാർത്ഥനയെക്കുറിച്ച് പ്രത്യേകമായി പരാമർശിക്കുന്നു. അർദ്ധരാത്രിയിൽ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക. പൗലോസും ശീലാസും ദൈവത്തിന്റെ സന്നിധിയിൽ അർദ്ധരാത്രിയിൽ പ്രാർത്ഥിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. കാരാഗൃഹത്തിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് ദൈവസന്നിധിയിൽ കരങ്ങളും ഹൃദയമുയർത്തി പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ അഭിഷിക്തന്മാർ, അവരുടെ പ്രാർത്ഥന കേൾക്കപ്പെട്ടതായി നാം വായിക്കുന്നു. അർദ്ധരാത്രിയുടെ ശാന്തതയിൽ ദൈവത്തെ അവർ പാടി സ്തുതിച്ചു, ആരാധിച്ചു എന്ന് നാം കാണുകയാണ്. 119-ാമത്തെ സങ്കീർത്തനത്തിന്റെ 147-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഉദയത്തിന് മുമ്പേ നീ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. നന്നേ പുലർക്കാലത്തിൽ പക്ഷി മൃഗാദികളോടൊരുമിച്ച് ദൈവത്തെ പാടി സ്തുതിക്കാൻ ദൈവസൃഷ്ടികളായിരിക്കുന്ന നമുക്ക് സാധിക്കണമെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. പുലർക്കാലം ശാന്തമായ സമയമാണ്. ഏകാഗ്രതയിൽ, പൂർണ്ണമായ നിശബ്ദതയിൽ ഹൃദയത്തെ ദൈവത്തിന്റെ സന്നിധിയിൽ പകരുവാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹപൂർണമായി മാറുകയാണ്. 1 തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം 5-ാമത്തെ അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലൻ പൗലോസ് ശ്ലീഹ പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിക്കുക.
തളർന്നു പോകാതെ, തകർന്നു പോകാതെ, ഇടതടവില്ലാതെ ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയാക്കി രൂപാന്തരപ്പെടുത്തുക. മനോഹരമായ ഒരു സങ്കീർത്തനം കണക്കെ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതങ്ങളെ വെച്ചു കൊടുക്കുക എന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 18-ാമത്തെ അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും അപ്പോസ്തല പ്രവർത്തികൾ 10-ാമത്തെ അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും പ്രാർത്ഥനയെക്കുറിച്ച് വ്യക്തമായി പറയുന്നു, നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിപ്പിൻ. ജീവിതത്തിന്റെ ഓരോ നിമിഷവും ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥന നിരതരായിരിക്കുക. കാരണം ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും അനിശ്ചിതത്വവും ആകസ്മികതകളും കൊണ്ട് നിറഞ്ഞതാണ്. അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥനയായി ദൈവത്തിന്റെ സന്നിധി നിലനിൽക്കുക എന്ന് വചനം നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. അപ്പോസ്തല പ്രവർത്തികൾ 16-ാമത്തെ അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ, കഷ്ടകാലത്ത് നീ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ, വേദനകളിൽ, അസ്വസ്ഥതകളിൽ, ദാരുണമായ ജീവിതത്തിന്റെ ചുറ്റുപാടുകളിൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കണ്ണും കരങ്ങളും ഉയർത്തി പ്രാർത്ഥിക്കുക. സ്നേഹവാനായ ദൈവം, പരമകാരുണ്യവാനായ ദൈവം നിന്റെ പ്രാർത്ഥന അംഗീകരിച്ച് നിന്നോട് ഇടപെടുമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ ശാന്തമായ, സുരഭിലമായ, മനോഹരമായ ഒരു സങ്കീർത്തനം കണക്കെ പ്രാർത്ഥനയുടെ ആത്മാവിൽ ദൈവസന്നിധിയിൽ സമർപ്പിക്കാനായിട്ട് സാധിക്കുമ്പോൾ അത് ആശ്വാസത്തിനും അനുഗ്രഹത്തിനും മുഖാന്തരമായി തീരുന്നു. നമ്മുടെ ജീവിതം തന്നെ മനോഹരമായ ഒരു പ്രാർത്ഥനയായി രൂപാന്തരപ്പെടട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ, നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ, നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു.